നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എല്ലാ ശ്രദ്ധയും തിരുവനന്തപുരത്തേക്ക് വരികയാണ്. കേന്ദ്ര മന്ത്രാലയത്തിന്റെയും NDRFന്റെയും അടക്കമുള്ള കേന്ദ്ര സുരക്ഷാ സേനകൾ എല്ലാവരും തിരുവനന്തപുരം വളഞ്ഞു കഴിഞ്ഞു. നാവികസേനയുടെ കരുത്ത് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് ശംഖുമുഖം കടപ്പുറം. ഡിസംബർ 3-ന് നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് ശംഖുമുഖത്ത് നടക്കുന്ന നാവിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി ദ്രൗപദി മുർമു നിർവഹിക്കും. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ആതിഥേയത്വം വഹിക്കും. ആദ്യമായാണ് ശംഖുമുഖത്ത് നാവികസേനയുടെ പോരാട്ട വീര്യം ശേഷിയും പ്രകടമാവുന്ന പ്രദർശനം ഒരുങ്ങുന്നത്. പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമെല്ലാം അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കും. നേവിയുടെ വിമാനം, ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ പ്രദർശനവും ഉൾക്കടലിൽ കപ്പലുകളിൽ നിന്നുള്ള ഫയറിംഗും കാണാനാകും. അത്യാധുനിക യുദ്ധസന്നാഹങ്ങളും ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധ ഉപകരണങ്ങളും പ്രദർശനത്തിൽ ഉണ്ടാകും. ശംഖുമുഖം തീരത്ത് കൃത്രിമ തീരം സൃഷ്ടിച്ചും കടൽ ഭിത്തി നിർമ്മിച്ചുമാണ് ആഘോഷത്തിന് വേദി ഒരുക്കുന്നത്. പൊതുജനങ്ങൾക്കും മറ്റ് ഒഫീഷ്യൽസുകൾക്കും പ്രത്യേകം സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 10,000-ത്തോളം പേർക്ക് ഒരുമിച്ചിരുന്ന് കാണാനുള്ള പവലിയൻ VVIPകൾക്കും VIPകൾക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും മറ്റ് അതിഥികൾക്കും പ്രത്യേകം പവലിയനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പവലിയനുകളിൽ the pass മൂലമാണ് പ്രവേശനം. പൊതുജനങ്ങൾക്ക് തീരത്ത് നിന്ന് പ്രദർശനം വീക്ഷിക്കാവുന്നതാണ്. എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പ്രധാന നാവിക സ്റ്റേഷനുകൾ ഒഴികെയുള്ള മറ്റൊരു സ്ഥലത്ത് പരിപാടി സംഘടിപ്പിക്കാനുള്ള നാവികസേനയുടെ ശ്രമത്തിന്റെ തുടർച്ചയാണ് ഇത്. എന്തായാലും ആവേശത്തിൽ തന്നെയാണ് തിരുവനന്തപുരത്തെ ജനത. ശംഖുമുഖം മുഴുവനും സുരക്ഷാ മേഖലകൾ എല്ലാം തന്നെ നോക്കുന്നുണ്ട്. കാരണം ഡൽഹി സ്ഫോടനം അടക്കമുള്ളവ എല്ലാം ഒരു പാഠമായി ഉൾക്കൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടാകരുത് എന്നുള്ള മട്ടിൽ തിരുവനന്തപുരത്തുള്ള പ്രധാനപ്പെട്ട ആളുകൂടുന്ന എല്ലാ പ്രദേശത്തും കൃത്യമായി വ്യാപകമായ തിരച്ചിലും പരിശോധനയും ഒക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ABVP 71-ാം ദേശീയ സമ്മേളനം 28 മുതൽ 30 വരെ ഡെറാഡൂണിൽ നടക്കും. പരേഡ് ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജീകരിച്ച ഭഗവാൻ ബിർസ മുണ്ട നഗറാണ് വേദിയാകുന്നത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി 1500-ഓളം പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. 28-ന് രാവിലെ ISRO മുൻ ചെയർമാൻ S Somanathan ഉദ്ഘാടനം ചെയ്യും. 30-ന് സമാപന സമ്മേളനത്തിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി മുഖ്യാതിഥിയാകും. പ്രൊഫസർ യശ്വന്ത് റാവു ഖേൽക്കർ യുവ പുരസ്കാരം സ്മൈൽ റോട്ടി ബാങ്ക് ഫൗണ്ടേഷൻ സ്ഥാപകർ ശ്രീകൃഷ്ണ പാണ്ഡേക്ക് ചടങ്ങിൽ സമ്മാനിക്കും. ദേശീയ സമ്മേളനത്തിൽ മുന്നോടിയായി ഇന്നലെ കേന്ദ്ര പ്രവർത്തക സമിതി യോഗം ചേർന്നിരുന്നു. ABVP ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ രാജ്ചരൺ ഷാഹി, ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ വീരേന്ദ്ര സിംഗ് സോളങ്ക്, ദേശീയ സംഘടനാ സെക്രട്ടറി ആശിഷ് ചൗഹാൻ എന്നിവർ ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം, സമൂഹം, പരിസ്ഥിതി, സേവനം, സുരക്ഷ, സാങ്കേതികവിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട സമകാലിക വിഷയങ്ങളെക്കുറിച്ചും സമ്മേളനം അംഗീകരിക്കേണ്ട പ്രമേയങ്ങളും ചർച്ച ചെയ്തു. രാജ്യത്തുടനീളമുള്ള 107 പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. ദേശീയ നിർവാഹക സമിതി ഇന്ന് ചേരും. ഗുരുതേജ് ബഹദൂറിന്റെ 380-ാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ ഗുരുദ്വാര ഷീർഖജ് സാഹിബിൽ നിന്നുള്ള കലശം ഇന്നലെ സമ്മേളന നഗരത്തിൽ എത്തിച്ചിരുന്നു.